Hello guys, welcome back to my channel. അപ്പോൾ എൻ്റെ കൈക്ക് എന്താ പറ്റിയെന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവുക. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്ന് പറയും കേട്ടോ. എന്താ ഏതാ പൊന്നെ?
ഇത് ഞാൻ തല്ലി ഓടിച്ചതാ കൈ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പണിയും എടുക്കൂല, കുരുത്തക്കേടും കൂടുതലാണ്.
ആ നല്ല നല്ല ആ
അങ്ങനെ ആരേലും ചെയ്യുമോ അല്ലേ? അതൊന്നല്ല സംഭവം. ഇത് കൈ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പേ ഭയങ്കര വേദന വേദന എന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ നല്ലത്.
അപ്പം നമ്മൾ വിചാരിച്ചത് പോവായിരിക്കും, ഇങ്ങനെ കാലാവസ്ഥയുടെ എന്തെങ്കിലുമൊക്കെ ആണെന്നൊക്കെ വിചാരിച്ച്. എല്ലാവർക്കും ഉണ്ടല്ലോ ഇപ്പോൾ ഒരു മേലുവേദനയും കളിയൊക്കെ. അപ്പോൾ എന്ത് ചെയ്തു, ഉപ്പ കുറേ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തടവി കൊടുത്തൊക്കെ നോക്കി, അപ്പോൾ ശരിയായില്ല. എന്നിട്ട് ഇന്ന് ക്ലാസ് കട്ട് ചെയ്ത്, ഇന്നലെ വരുമ്പം നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞു, ഒരേ ഞരക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് ക്ലാസ് കട്ട് ചെയ്തിട്ട് പിന്നെ കൂട്ടിക്കൊണ്ട് പോയതാണ്. കൂട്ടിക്കൊണ്ട് പോയി നമ്മൾ വൈദ്യരുടെ അടുത്ത് പോയി. നമ്മളിവിടെ സ്ഥിരമായിട്ട് പോകുന്ന വൈദ്യരാണ്. അയാളുടെ അടുത്ത് കൊണ്ട് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞിങ്ങനെ നമ്മുടെ ഈ കൈയുടെ മേൽഭാഗമാണെങ്കിൽ
ആ എനിക്ക് ഈ ഭാഗത്താണ് വേദന. അപ്പോൾ അവിടെ ചെറുങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്താന്ന് പറഞ്ഞു. വെയിറ്റുള്ള ബക്കറ്റ് എടുത്തപ്പോൾ അങ്ങനെ എന്തോ എല്ല് എന്തോ ആ
എന്തോ സംഭവിച്ചു പോയതാണ്. പക്ഷെ ആർക്കും അറിയില്ല എന്താ പറ്റിയെന്നുള്ളത്.
അതെ. അപ്പം അങ്ങനെയാണ് സംഭവം.
പിന്നെ
ഞാൻ ഇത് കാണിച്ചു തരാൻ ഇന്ന് വീഡിയോ എടുത്തതല്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിയോപ്പിൻ്റെ സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്.
ഞാൻ മിറ്റം അടിച്ച് വാരുമ്പം സ്ഥിരമായിട്ട് കയറി കിടക്കും
മിറ്റം അടിച്ചു വരാനല്ല, ഉമ്മ ചെടികൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ മിറ്റം അടിച്ച് വരുമ്പോൾ എല്ലാ ആൾ കയറി ഇവിടെ കിടക്കും.
അലക്കല്ലിൻ്റെ മുകളിൽ.
ആ അതെടുക്കാനായിരുന്നു. പക്ഷെ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും ആളവിടെ പോയി കിടന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ പോയി കിടന്നാണ് കേട്ടോ. അവിടെ ഒരു ഓൾസ് ഉണ്ട്, ചെറിയ ഓൾസ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ കണ്ടിട്ടാണ് അവിടെ ആൾ കിടന്നിട്ടുള്ളത്. അതാകുമ്പോൾ പെട്ടെന്ന് എണീച്ച് ആൾക്ക് വർക്കൗട്ട്.
അത് മാത്രമല്ല അവിടെ നല്ല തണുപ്പുവാ, അപ്പം അതും പറ്റി കിടക്കും സുഖം.
ആ യെസ്. കൈക്കിപ്പോൾ ചെറുങ്ങനെ വേദനയൊക്കെ ഉണ്ട്. ഫുഡൊക്കെ കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം രോമം ഈ മരുന്നിൻ്റെ ഇതിൽ പറ്റി പിടിക്കുന്നതുകൊണ്ട് കൈ നല്ല വേദനയുണ്ട്. അതുകൊണ്ട് എഴുതാൻ വരെ പറ്റുന്നില്ല കേട്ടോ. പെന്നൊന്നും പിടിക്കാൻ കഴിയുന്നില്ല. എൻ്റെ എഴുത്തൊക്കെ മാറിയിരിക്കുകയാണ്. ചക്കള പൊക്കള എഴുത്താണ്. അതുകൊണ്ട് എനിക്ക് ഇതയക്കുന്ന വരെ എനിക്ക് എഴുതാൻ പറ്റില്ല കേട്ടോ. അതെ, ഇന്നും നാളെയും മറ്റന്നാളും അത്രേ ഉള്ളൂ.
2 ദിവസം മറ്റന്നാൾ കഴിക്കാം. 2 ദിവസത്തേക്ക് കെട്ടിക്കൊടുത്ത കേട്ടോ വൈദ്യര്.
റെസ്റ്റ്.
കാരണം വേദന വരുമ്പം നമുക്കത് കണ്ടു നിൽക്കൽ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു വാ നമുക്ക് എന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ട് കാണിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഇന്ന് ഒരാളുടെ കൈയും കൂടി കാണിക്കേണ്ടതാണ് ഇത്.
ഇത് കണ്ടോ, എൻ്റെ കയ്യിലും ഇതേപോലെ എന്തൊക്കെയോ ചൊറിച്ചിൽ വരും, എന്നിട്ടിങ്ങനെ പൊടുത്ത് പൊങ്ങുമെന്ന് പറയുന്നില്ലേ, അതേപോലെ കാണുന്നുണ്ട്. അപ്പോൾ അത് സ്കിന്നിൻ്റെ ഡോക്ടറെ കൊണ്ട് കാണിക്കണം. പക്ഷേ ഇന്ന് ടൈം കിട്ടിയില്ല, പോകാൻ പറ്റിയില്ല.
ഇന്ന് അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ?
ഗവൺമെൻറ് ആശുപത്രി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം ആദ്യം.
പിന്നെ അവിടെ ക്യൂ നിൽക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഇതും കൂടി കാണിച്ചിട്ട് അല്ലേ.
കാരണം ഇത് അലർജി പ്രശ്നമാണോന്നറിയില്ല. ഞാൻ തോട് വർഗ്ഗങ്ങളൊന്നും അങ്ങനെ പൊതുവേ കഴിക്കാറില്ല ഇപ്പം. നല്ല മത്തി അങ്ങനത്തെ സംഭവമൊന്നും എനിക്ക് ഓൾറെഡി പറ്റൂല. ചെമ്മീൻ, ഞണ്ട് അങ്ങനത്തെ ഒന്നും പറ്റുന്നുമില്ല, ഞാൻ ഒന്നും കഴിക്കാറുമില്ല. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു ചൊറിച്ചിൽ വരുന്നുണ്ട്. എന്നിട്ടാണ് ഇതിങ്ങനെ വരുന്നത്.
പൊന്ന് ഇതെന്തോ മരുന്നെന്ന് പറഞ്ഞു. എന്തോ മരുന്നാ?
അത് മുട്ട വെള്ളയിൽ ധാന്വന്തരം ഗുളിക അരച്ച് അരച്ച് ഇട്ട് ചാലിച്ച് അങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് അത് അവർ നമുക്ക് തേച്ച് തരും. അത് തേച്ച് തരുമ്പോൾ
ഏതൊക്കെയോ മരുന്ന്, എന്തൊക്കെയോ പേര്.
തേച്ച് തരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ അത് രോമം ഇങ്ങനെ പറ്റി പിടിക്കുന്ന പോലെ ഉണ്ടാവും. എന്നിട്ടത് വലിയുമ്പോൾ ഒരു വല്ലാത്ത വേദന ഉണ്ടാവും.
അവിടെ ഞാൻ സ്പൂണിനെ കൊണ്ട് കഴിക്കാന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ സ്പൂൺ പിടിക്കുമ്പോൾ ഇവിടെ വലിയുന്നു. ആദ്യം ഇവിടെയായിരുന്നു, പിന്നെ അത് പിടിക്കുമ്പം ഇവിടെ വലിയുന്നു. അതാ ഞാൻ ഫോൺ ഇങ്ങനെ മാറ്റി മാറ്റി പിടിക്കുന്നത്, പിടിക്കാൻ കഴിയുന്നില്ല.
ഇപ്പം അതല്ല കേട്ടോ, ഇത് ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നുണ്ട് ഇപ്പം വല്ലാതെ മേലുവേദന എടുക്കുന്ന എല്ലാവർക്കും, മുട്ടുവേദന, കാല് വേദന, കാലിൻ്റെ പാദമൊക്കെ വല്ലാണ്ട് വേദന എടുക്കുന്നു, നിലത്ത് ചവിട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ തിരിഞ്ഞു നോക്കിയാലും ഇങ്ങനെയുള്ള വേദനകൾ കാണാം. എനിക്കും ഉണ്ട് ഇങ്ങനെ കൈയൊക്കെ ആക്കുമ്പോൾ ഭയങ്കര പെയിന് വരാറുണ്ട്. പക്ഷേ എങ്കിൽ കൈയുടെ ഇടത് ഭാഗത്ത്
ഉപ്പാക്ക് ഈ ഭാഗത്തുണ്ട് ഒരു വേദന. അപ്പോൾ അത് എൻ്റെ ഇത് കാണിച്ചതെന്ന് വെച്ചാൽ എനിക്ക് നല്ല വേദന.
ടോട്ടലി എല്ലാവരും ചതഞ്ഞിട്ടിരിക്കുവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നല്ല കേട്ടോ, എന്ത് കാലാവസ്ഥയുടെ ആണോ എന്താണെന്ന് അറിയത്തില്ല, സംഭവം എല്ലാവർക്കും പ്രശ്നമാണ്. അപ്പം ഇന്ന് പോയിട്ട് ഒരാളെ കാണിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. അത് പോകണം.
അയ്യോ,
പിന്നെ നമ്മളെ മുക്കിലും മൂലയിലും ഒക്കെ പോകുന്നെടുത്ത് വീഡിയോ എടുത്ത് ഇടുകയെന്ന് പറഞ്ഞാൽ അതൊരു കഷ്ടമല്ലേ.
ഉപ്പാക്ക് ഈ ഭാഗത്തുണ്ട് വേദന. പിന്നെ ഞാൻ കാണിച്ചതെന്നു വെച്ചാൽ എനിക്ക് നല്ല വേദന.
ആ മുട്ടിൻ്റെ ഈ ഭാഗത്ത്
കൊത്തൊക്കെ നല്ല ഈ ഭാഗം, ഈ ഭാഗം എന്തോ ആയിട്ടുണ്ട്, എന്തോ ഒരു പ്രശ്നമാന്നൊക്കെ പറഞ്ഞു.
അതായത് അവിടെയല്ല, ഇതിൻ്റെ ഈ ഭാഗത്തോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് കയറുകയൊന്നും ചെയ്തില്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
കയറി വന്നിട്ടുണ്ടെങ്കിൽ
പിന്നെ നീരൊന്നുമില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും പിന്നെ പെയിൻറ്റ് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട്, അതായത് 20 ലിറ്ററിൻ്റെ പെയിൻറ്റിൻ്റെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഒഴിക്കുന്ന ഒരു ചെറിയ പ്രവണതയുണ്ട് ഇവർക്കൊക്കെ. അതുകൊണ്ട് സംഭവിച്ചതായിരിക്കാം.
ഞാൻ വലിയ ബക്കറ്റ് യൂണിഫോം അലക്കുന്ന ടൈം യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ വെയിറ്റുള്ള സംഭവം പിടിച്ചപ്പോൾ ഇവിടുത്തെ ഭാഗം അങ്ങ് ട്വിസ്റ്റായി പോയതെന്നാണ് പറഞ്ഞത് അവർ, അല്ലേ അമ്മ? ആ, അപ്പോൾ ഇന്ന് ഞാൻ യൂണിഫോം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ പൊന്നു അലക്കുന്നതായിരിക്കും. പൊന്നു കുറേ നാളായി അലക്കിയിട്ട്, എന്നാലും കുറച്ച് ദിവസമൊക്കെ അലക്കി തരും. പിന്നെ ഞാനാണ് രാവിലെ എണീച്ചിട്ട് അല്ലെങ്കിൽ സ്കൂളിൽ വിട്ട് വൈകുന്നേരം കുളിച്ചിട്ടൊക്കെ ഞാൻ അലക്കും.
അത് എനിക്ക് അലക്കാൻ വയ്യാത്തതുകൊണ്ടൊന്നുമല്ല കേട്ടോ, പിള്ളേർ ചെറുപ്പത്തിൽ അതൊക്കെ ചെയ്ത് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്ന. പിന്നെ
എനിക്കിപ്പോൾ അലക്കാനൊക്കെ നല്ലോണം അറിയാം.
അത് മാത്രമല്ല ചെയ്യാനുള്ള പിന്നെ വെള്ളമാണേലും സോപ്പിനാണേലും പഞ്ഞമൊന്നുമില്ല. പിന്നെ അത് ചെയ്ത് അത്യാവശ്യം ഒന്ന് ചെയ്ത് പഠിക്കുവാണെങ്കിൽ നമ്മളൊക്കെ എവിടെയെങ്കിലും വീണ് കിടക്കുമ്പോൾ അവരവർക്ക് തന്നെ സ്വയം ചെയ്യാമല്ലോ.
യെസ്,
അതുകൊണ്ട് പഠിക്കുന്നു എന്ന് മാത്രം.
എന്തായാലും ഇപ്പം ഞാൻ നല്ലോണം അലക്കുന്നതൊക്കെ ഉണ്ട്. ഇനിയിപ്പം ഇന്നും നാളെയും എൻ്റെ യൂണിഫോം പൊന്നും അലക്കും. പിന്നെ അത് കഴിഞ്ഞാൽ മറ്റന്നാൾ ഈ കെട്ടൊക്കെ അഴിച്ച് ശരിയായിട്ടുണ്ടെങ്കിൽ ഞാൻ അലക്കും. എന്തായാലും ശരിയാവും, കെട്ടൊക്കെ അഴിച്ച് തന്നെ ഞാൻ അലക്കും. മറ്റേ നാളെയും മറ്റന്നാളും അല്ല ശേ ഇന്നും നാളെയും നമ്മുടെ പൊന്നും അലക്കുന്നതായിരിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ ആ നമ്മുടെ സ്ഥാനം മാറി ഇതേ ഇവിടെ വന്ന് കിടന്നിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ. പിന്നെ
ആ എന്താണ് എന്തോ പറയാൻ വന്നല്ലോ.
അത് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആ
ചെറിയൊരു ഈവനിങ് വ്ലോഗ്, കുഞ്ഞിത്.
ആ ആ ആ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ.
ആ
ഈ ഒരു വീഡിയോ ശരിയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഓൾ എന്ന ഓപ്ഷനും കൂടി അടിക്കാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യണം. അതെ.
ഇത് കുറേ നാളായി പറയുന്നു, നമ്മുടെ വാച്ച് ടൈമൊക്കെ നിങ്ങൾ കൂട്ടിത്തരണം. എല്ലാ വീഡിയോസും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണണം. സംസാരം മാത്രം ഓവറായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യുക, അല്ലാത്തപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
ടാറ്റാ.
ടാറ്റാ.